Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് പിന്നാലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് CONGRESS നേതാവ് RAHULGANHI. BJPയെയും മോദി സർക്കാരിനെയും കടത്തിവെട്ടി INDIA സഖ്യം വിജയത്തിന്റെ പാതയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോദിയുടെ വർഗീയ വിദ്വേഷങ്ങളും ക്രൂരതകളും ഞങ്ങൾക്കും ഞങ്ങളുടെ പാർട്ടിക്കും നേടിത്തന്ന വോട്ടിന് BJPക്കും മോദിക്കും നന്ദി അറിയിക്കുകയാണ്. INDIA സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നും RAHULGANHI പറഞ്ഞു. വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ ഒന്നിച്ചു നിന്ന നേതാക്കൾക്ക് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. യഥാർത്ഥ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നതിൽ വിജയിച്ചു. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളെ വഴിതിരിച്ചുവിടാൻ പ്രധാനമന്ത്രി ശ്രമിച്ചിട്ടും ജനം അവരുടെ ശബ്ദം ഉയർത്തിപ്പിടിച്ചെന്നും രാഹുൽ പറഞ്ഞു. മോദിയുടെ കള്ളവേഷത്തെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ജൂൺ 4-ന് ശേഷം രാജ്യത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ കഴിയും. നിങ്ങൾ തന്ന വോട്ടിന് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണിത്. വോട്ടെടുപ്പ് അവസാനിച്ചാലും EVMുകളിലും സ്ട്രോങ് റൂമുകളിലും അവസാന നിമിഷം വരെ ശ്രദ്ധ തുടരണമെന്നും INDIA സഖ്യം വിജയത്തിലേക്ക് നീങ്ങുകയാണെന്നും RAHULGANHI പറഞ്ഞു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി RAHULGANHI 107 പരിപാടികളിലും PRIYANKAGANDHI 108 പരിപാടികളിലുമാണ് പങ്കെടുത്തത്. അവസാനഘട്ട പ്രചാരണ ദിവസം രാഹുൽ പഞ്ചാബിലും പ്രിയങ്ക ഹിമാചലിലെ സോളനിലും പങ്കെടുത്തു. 16 സംസ്ഥാനങ്ങളിൽ പ്രചാരണം നടത്തിയ PRIYANKAGANDHI ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേഠിയിലുമാണ് കൂടുതൽ പരിപാടികളിൽ പങ്കെടുത്തത്. വോട്ട് കിട്ടാൻ വേണ്ടി മോദിയെ പോലെയുള്ള പ്രഹസന പരിപാടികൾ അല്ല ഞങ്ങളുടേത്. ജൂൺ 4-ന് ശേഷവും ഞങ്ങൾ ഇവിടെ തന്നെ കാണും. ജൂൺ 4-ന് ശേഷം മോദിക്കും മറ്റ് BJP നേതാക്കൾക്കും ഗാന്ധിയെക്കുറിച്ച് വായിക്കാൻ ധാരാളം ഒഴിവു സമയം ലഭിക്കും. അവർ അദ്ദേഹത്തിന്റെ ജീവചരിത്രവും എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകവും നിർബന്ധമായും വായിക്കണം. മഹാത്മാഗാന്ധിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് അറിയില്ലെങ്കിൽ ഭരണഘടനയെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. മോദി ദൈവമാവുകയോ ധ്യാനത്തിന് ഇരിക്കുകയോ എന്ത് വേണമെങ്കിലും ആകട്ടെ, പക്ഷേ INDIA സഖ്യത്തിന്റെ ഉയർച്ച കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ തന്നെ ഉണ്ടാകണം.